സഖാവ് ഇ എം എസിന്റെ നാട്ടിൽ നീണ്ട കാലമായിട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു, ഇടതുപക്ഷ മുന്നണിയുടെ ഭരണമായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം മുതൽ യു ഡി എഫ് ആർ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ഭരണം നടന്നു. അതിലെ എട്ട് വാർഡുകൾ എൽ എൽ ഡി എഫ് ജയിച്ചു, ഏഴ് വാർഡുകൾ യു ഡി എഫ് ജയിച്ചു, ജമാഅത്തെ ഇസ്ലാമി ഒരു വാർഡിൽ ജയിച്ചു. ആ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് കേരളത്തിലെ പല സ്ഥലത്തും ഇപ്പൊ യു ഡി എഫ് ഭരണം നടത്തുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന് തുല്യമാണ്. വളരെ വർഗീയത ഉള്ള കക്ഷിയാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ കൂട്ടുപിടിച്ച് ഭരണം നടത്തില്ല എന്ന് അന്ന് കെ പി സി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോഴിക്കോട് വെച്ച് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഇന്നലെ ഏലംകുളത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുമായി അല്ലെ നിങ്ങളുടെ അടുത്ത് ഇരുന്നിരുന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ യു ഡി എഫുകാർ ചെയ്തിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങള് അവരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കോൺഗ്രസ്സിലെ യു ഡി എഫിലൊന്നും അങ്ങനെ നടപടി ഉണ്ടാകാറില്ല. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ അഴിമതിക്കെതിരെ ഉള്ള സമരമായിരുന്നു. കഴിഞ്ഞ പതിനാറാം തീയതി, ആഗസ്റ്റ് പതിനാറാം തീയതി ഒരു ഭരണസമിതി യോഗം ചേർന്നു. അതിലൊരു അജണ്ട, ഒരു മാസക്കാലത്തേക്ക് വണ്ടി, പഞ്ചായത്തിന്റെ വണ്ടി, പ്രസിഡന്റ് ഉപയോഗിക്കുന്ന വണ്ടി വാടകയ്ക്ക് എടുക്കാനായിരുന്നു. അങ്ങനെ വാടകയ്ക്ക് എടുത്തത് സ്വന്തം പാർട്ടിയിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീനിവാസന്റെ ജ്യേഷ്ഠന്റെ വണ്ടിയാണ് എടുത്തത്. എന്ന് പറഞ്ഞാൽ വളരെ സ്വജനപക്ഷപാതം. ആ രീതിയിൽ വണ്ടി എടുത്തു എന്ന് മാത്രമല്ല, ഒരു മാസക്കാലത്തേക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാടക കൊടുക്കുന്ന രീതിയിൽ മുപ്പത് ദിവസത്തിന് വാടകയ്ക്കെടുത്ത രീതിയിലാണ് പഞ്ചായത്തിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി, അഴിമതി നടത്താൻ വേണ്ടി ഭരണസമിതി സുകുമാരന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചത് യു ഡി എഫ്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് ഭരിക്കുന്ന സുകുമാരൻ, കോൺഗ്രസിന്റെ നേതാവ് എന്ന് പറയുന്ന സുകുമാരന്റെ നേതൃത്വത്തിൽ, അതുപോലെ ലീഗിന്റെ നേതൃത്വത്തിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ആ ഭരണം അഴിമതി ഭരണമാണ്. അങ്ങനെ പഞ്ചായത്തിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല, പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ പ്രതിപക്ഷ ഞങ്ങള് എൽ ഡി എഫിന്റെ ആളുകൾ ശക്തമായി എതിർത്തു. അങ്ങനെ മാത്രമല്ല, ഞങ്ങളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ഞങ്ങളറിയാതെ ഇങ്ങനെ ഒരു കൊട്ടേഷൻ വരാതെ, ഒരു കൊട്ടേഷനും ഇല്ലാതെ പൈസ പാസ്സാക്കി കൊടുക്കാനാണ് ഞങ്ങളുടെ മുമ്പിൽ അധിക പിന്നെ അജണ്ട വന്നത്. ഞങ്ങളതിനെ ശക്തമായി എതിർത്തു. ഞങ്ങൾ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോന്നു. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി കൂടിയ യോഗത്തിൽ വീണ്ടും പിന്നെ അതിനെ അത് ആയപ്പോഴേക്ക് ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും യോഗം വിളിച്ചപ്പോൾ ഒരു മൂന്ന് കൊട്ടേഷനുകളെ ഒരേ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ടുള്ളത്. അത് അവിടുത്തെ ഡ്രൈവറ്, സ്വന്തക്കാരനായിട്ടുള്ള കുന്നക്കാവിലെ ഡ്രൈവറ് ഷൈജു എന്നവൻ എഴുതിണ്ടാക്കിയിട്ടുള്ള ഒരു കൊട്ടേഷനായിരുന്നു. അതിൻ്റെ അതിലെ അത് വെച്ച് പൈസ കൊടുക്കുന്നതിന് വേണ്ടി അവരെ തീരുമാനമെടുത്തു. പക്ഷേ പ- പ- പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല. പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി കൂടിയ ബോർഡിന് പതിനഞ്ചാം തീയതിയിലെ ഡേറ്റ് വെച്ച് സ്വന്തം കൈപ്പടയിലെ ഒരേ കൈപ്പടയിൽ മൂന്ന് കൊട്ടേഷനുകൾ എഴുതിണ്ടാക്കി അവതരിപ്പിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷത്തിന്റെ എട്ട് പേരും ഇറങ്ങിപ്പോന്നു. അങ്ങനെയാണ് ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഞങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തുന്നത്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.